സംസ്ഥാന പോലീസ് മേധാവിക്കായുള്ള ചുരുക്കപ്പട്ടികയുണ്ടാക്കാൻ UPSCയുടെ യോഗത്തിന് തീയതി കുറിച്ചതോടെ ആരാകും പുതിയ മേധാവിയെന്ന ആകാംക്ഷ മുറുകുന്നു. പട്ടികയിൽ മൂന്നാമനായ അഗ്നിരക്ഷാസേനാ മേധാവി യോഗേഷ് ഗുപ്തയോട് സ്വയം ഒഴിവാകാൻ സർക്കാർ സമ്മർദ്ദം ചെലുത്തുന്നുണ്ടെങ്കിലും അദ്ദേഹം തയ്യാറായിട്ടില്ല. മേധാവിയാകുമെന്ന് പ്രതീക്ഷയില്ലെങ്കിലും UPSCയുടെ പരിഗണനയിൽ വരാനുള്ള തന്റെ അവകാശം വിട്ടുകൊടുക്കാനില്ലെന്നാണ് അദ്ദേഹത്തിന്റെ നിലപാട്. നിതിൻ അഗർവാൾ, രവാഡ ചന്ദ്രശേഖർ, യോഗേഷ് ഗുപ്ത എന്നിവരാണ് DGPമാരുടെ സീനിയോറിറ്റിയിൽ ആദ്യ മൂന്ന് സ്ഥാനങ്ങളിലുള്ളത്. അതിനു താഴെ മനോജ് എബ്രഹാം, MR Ajith Kumar, Suresh Raj Purohit എന്നിവരാണുള്ളത്. ഈ മാസം 26-ന് യോഗം ചേർന്ന UPSC തയ്യാറാക്കുന്ന ചുരുക്കപ്പട്ടികയിൽ മൂന്ന് പേർ മാത്രമാണ് ഇടം പിടിക്കുകയെന്നതിനാൽ സീനിയറായ ആദ്യ മൂന്ന് പേർ ഉൾപ്പെടാൻ സാധ്യതയേറെയാണ്. മനോജിനെയോ അജിത് കുമാറിനെയോ പോലീസ് മേധാവിയാക്കാൻ സർക്കാരിന് താൽപ്പര്യമുണ്ടെങ്കിൽ UPSCയുടെ പട്ടികയിൽ ഇടം പിടിക്കണം. എങ്കിൽ മാത്രമേ അതിൽ നിന്നും അവരിൽ ഒരാളെ സംസ്ഥാനത്തിന് തീരുമാനിക്കാനാകൂ. ഇതുകൂടി ലക്ഷ്യമിട്ടാണ് യോഗേഷിനെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കാനുള്ള നീക്കം. യോഗേഷ് സ്വയം ഒഴിവായാൽ സീനിയോറിറ്റിയിൽ മനോജ് മൂന്നാം സ്ഥാനത്തേക്ക് കയറും. വിജിലൻസിന്റെ സ്ഥിതി വിവര റിപ്പോർട്ട് സംസ്ഥാന സർക്കാർ കൈമാറിയാൽ അഗ്നിരക്ഷാസേനാ മേധാവി യോഗേഷ് ഗുപ്തയെ കേന്ദ്ര അന്വേഷണ ഏജൻസികളിലേക്കുള്ള DGPമാരുടെ എംപാനൽ പട്ടികയിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഉൾപ്പെടുത്തുമെന്ന് സൂചന. സ്ഥിതിവിവര റിപ്പോർട്ടും സർക്കാരിന്റെ നിരാക്ഷേപ പത്രവും ലഭിച്ചാലേ സാധാരണഗതിയിൽ എംപാനൽ ചെയ്യാറുള്ളൂ. എന്നാൽ യോഗേഷിന്റെ കാര്യത്തിൽ ഇത് രണ്ടും സർക്കാർ നൽകിയിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് സ്ഥിതിവിവര റിപ്പോർട്ടെങ്കിലും ലഭിച്ചാൽ എംപാനൽ ചെയ്യാനുള്ള നീക്കം. സംസ്ഥാനത്തിന്റെ കൈവശമുള്ള റിപ്പോർട്ട് കേന്ദ്രത്തിന് കൈമാറുക എന്നത് സാധാരണ നടപടിക്രമം മാത്രമാണിത്. അതും നൽകാൻ സർക്കാർ തയ്യാറായില്ലെങ്കിൽ യോഗേഷിന് കേരളത്തിൽ തുടരേണ്ടി വരും. DGP റാങ്കിൽ സീനിയോറിറ്റി ഉണ്ടെങ്കിലും സർക്കാരിന് താൽപ്പര്യമില്ലാത്തതിനാൽ അദ്ദേഹത്തിന് സംസ്ഥാന പോലീസ് മേധാവിയാകാനുമാകില്ല. സ്ഥിതി വിവര റിപ്പോർട്ട് തടഞ്ഞുവയ്ക്കുന്ന രീതി തങ്ങൾക്കെതിരെ നിൽക്കുന്ന IPS ഉദ്യോഗസ്ഥരെ തളയ്ക്കാനുള്ള ആയുധമായി ഭാവിയിലും സർക്കാർ പ്രയോഗിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. ഒട്ടേറെ കേസുകളിൽ കഴിവ് തെളിയിച്ച ഉദ്യോഗസ്ഥനാണ് യോഗേഷ് ഗുപ്ത. ഗുജറാത്തിലെ ബിൽക്കിസ് ബാനോ കേസിൽ പ്രതികൾക്ക് ശിക്ഷ നേടിക്കൊടുക്കുന്നതിൽ അന്ന് CBI supervising SP ആയിരുന്ന യോഗേഷിന്റെ അന്വേഷണം നിർണായകമായി. ഓഹരി കുംഭകോണം നടത്തിയ കേതൻ പരേഖിനെതിരായ കേസ് തെളിഞ്ഞതും യോഗേഷ് SP ആയിരുന്ന കാലത്താണ്.